ചെറിയ ലൈവ്. ഹായ്, നമസ്കാരമുണ്ട്, നമസ്കാരമുണ്ടേ. നമസ്കാരമുണ്ടേ, നമസ്കാരമുണ്ടേ. Vivek G Vinod, hi Vivek bhai, കുറച്ച് പേരെ കൊണ്ട് കയറട്ടെ. ഓക്കെ, നമസ്കാരമുണ്ട്. അപ്പം നമ്മളിപ്പോൾ ലൈവായിട്ട് വന്നത്, ഇന്നലെ എൻ്റെ നാട്ടിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. ഇഷ്യൂ എന്ന് പറഞ്ഞാൽ മീൻ മാർക്കറ്റിലെ മീൻ, അതായത് മീൻ കൊണ്ടുവരുന്ന, അതായത് ഫുഡ് സേഫ്റ്റി സ്ക്വാഡ് വന്നു. സ്ക്വാഡ് വന്നിട്ട് ചൂരമീനിൽ ഉയർന്ന ഫോർമാലിന്റെ അംശം കണ്ടെത്തി എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റുകളൊക്കെ ഉണ്ട് നമ്മുടെ ഒരു ഫേസ്ബുക്ക് പേജിലാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ മീൻ വാങ്ങിക്കുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കണം. വേണ്ട, ഇതാണ് വണ്ടി, അതായത് പ്രത്യേക വണ്ടിയിലാണ് വന്നത്. ഇത്രയും നാളും ഇല്ലാതെ, ഇത്രയും നാൾ ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ ഇവിടെ ഇപ്പോഴാണ് ഈ വണ്ടിയൊക്കെ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ വേണ്ട, ഇങ്ങനത്തെ വണ്ടിയിൽ വന്നിട്ട് ഭക്ഷ്യ, അതായത് നമ്മുടെ മീൻ മാർക്കറ്റിൽ വന്ന് മീൻ കടകളിലെല്ലാം വന്ന് മീൻ ചെക്ക് ചെയ്ത് ഫോർമാലിന്റെ അംശം ഉണ്ടെന്ന് സാറുമാർ ഇപ്പോഴാണ് സാറുമാർക്ക് ബോധ്യമായത്. ഇതിനു മുന്നേ പലതവണ പല രീതിയിലുള്ള പല സ്ഥലങ്ങളിലും ഇതിന് മുന്നേയും ചെക്ക് ചെയ്ത് കാര്യങ്ങൾ കൺഫേം ചെയ്യാമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത്രയും നാളും ജനങ്ങളെ ഇവിടെ തീറ്റിച്ചുകൊണ്ടിരുന്നത് ഫോർമാലിൻ പോലുള്ള, അതായത് വിഷമായിട്ടുള്ള കെമിക്കലുകൾ യൂസ് ചെയ്തിട്ടുള്ള മീനുകളായിരുന്നെന്ന് കേൾക്കുമ്പോൾ തന്നെ സ്വന്തം നാട്ടിൽ ഇങ്ങനത്തെ അവസ്ഥയാണ് ഈ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ അവസ്ഥകളെന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, ഇതിനെ പറ്റി ആരിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞില്ലെങ്കിലേ നമ്മുടെ സ്വന്തം നാട്ടിൽ കിടക്കുന്ന സംഭവം എന്ന് പറഞ്ഞില്ലെന്ന് മോശമല്ലേ എന്ന് കരുതിയിട്ടാണ് പിന്നെ ലൈവായിട്ട് വന്നത്. കണ്ടപ്പോൾ സ്വന്തം ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ, അതായത് നമ്മുടെ, അതായത് ഒരു അതായത് എവിടെയെങ്കിലും ഓഫീസുകളിൽ ചെന്നാൽ അവിടെ കൈക്കൂലി, അതെ ഫുഡ് വാങ്ങിച്ച് കഴിക്കാന്ന് വെച്ചാൽ അവിടെ വിഷാംശം, അതുകൊണ്ട് നേരെ ഹോസ്പിറ്റലിൽ ചെന്നാൽ അവര് നമ്മളെ വിറ്റ് കാശാക്കുക. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ നാടിന്റെ ഒരു പോക്ക്. എന്നാ ചെയ്യാൻ, ആര് പറയാൻ, ആരോട് കേൾക്കാൻ, ആര് കേൾക്കാനാ, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടാണ് പോകുന്നത്. എന്തോ ചെയ്യാനാ. അപ്പൊ ഇത് കണ്ടപ്പോ ഒന്ന് പറഞ്ഞില്ലെന്ന് മോശമല്ലേ എന്ന് കരുതിയിട്ടാണ് ലൈവായിട്ട് വന്നത്. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ദേവി ചെയ്ത് നിങ്ങൾ മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക നേരെ. കാരണം ഇതുപോലുള്ള വണ്ടികൾ എല്ലായിടത്തും സ്ഥിരമായിട്ട് ചെക്കിങ്, അതായത് ഓരോ ജില്ലയിലും ഇറങ്ങി ചെക്ക് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ചെക്ക് ചെയ്ത് ജനങ്ങൾക്ക്, അതായത് ഒന്നാമതേ ജനങ്ങളുടെ പൈസ ഇല്ല. ഹോസ്പിറ്റലുകളിൽ പോയി കഴിഞ്ഞാൽ ഒന്നീ മെഡിസിൻ കാണത്തില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡോക്ടർമാർ കാണത്തില്ല, അല്ലെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഏതെ ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ഒരു സമീപത്ത് തന്നെ ഒരു പ്രശസ്തമായ ഒരു ഹോസ്പിറ്റലിൽ ഒരു പയ്യൻ പോയിട്ട്, ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു പയ്യൻ പോയി ഒരു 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 ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായി. ഇഞ്ചക്ഷൻ എടുത്ത് വേറൊരു അസുഖത്തിലേക്ക് വന്നു, അവിടുന്ന് വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ അതെ, അങ്ങനത്തെ ഒരു പ്രവണതകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് നമ്മുടെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിക്കുന്ന ആഹാരം കാരണം അതെ നമ്മൾ വീണ്ടും ഹോസ്പിറ്റലായി അതെ മരണത്തിന് ഹേതുവായി തീരത്തക്ക വിധത്തിലുള്ള പരിപാടികളിലൊന്നും പോയി വീഴല്ലേ എന്നുള്ള ഒരു വിനീതമായിട്ടുള്ള അഭ്യർത്ഥനയാണ്. കാരണം ഇപ്പൊ തന്നെ കടക്കാർ പോലും അറിയുന്നില്ല, ഇത് മേളിൽ നിന്ന് വരുന്ന കടക്കാർ എടുത്തുകൊണ്ട് വരുന്ന സ്ഥാപനത്തിൽ നിന്ന് തന്നെ ആണോ, ഇനി അതിന് പിടിക്കുന്നിടത്തുനിന്ന് തന്നെ ആണോ, എവിടുന്നോ ഫോർമാലിൻ കലർത്തി സാധനം ഇവിടെ കൊണ്ടുവന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു, അതായത് ജനങ്ങളെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ സങ്കടമുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഓരോരുത്തർ ചെയ്യുമ്പോൾ. അതെ ഇതിന്റെ പുറകിൽ ആരാണോ ഇതിന് പ്രവർത്തിക്കുന്നത് അവർക്കൊക്കെ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. ഈ നക്കാപ്പിച്ചയ്ക്ക് കൊണ്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ 5-6 കോടിയൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവരുടെ മക്കളോ അവരുടെ ബാക്കിയുള്ള ആൾക്കാരോ ഒന്നും ഇത് ഒരു രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ഗുണം പിടിക്കുകയല്ല, ഉള്ളത് പറയാമല്ലോ. എന്തെങ്കിലുമൊക്കെ അംഗവൈകല്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നാണ് കണ്ടുവരുന്ന, പലയിടത്തും കണ്ടുവരുന്ന ഇത്. ആരെ ദ്രോഹിച്ചാലും ലോകത്തിനുള്ള പ്രതിഫലം തിരിച്ചു കിട്ടും. അപ്പൊ എന്തായാലും നമ്മളിത് കണ്ടില്ല കേട്ടില്ലെന്ന് കണ്ടില്ല കേട്ടില്ലെന്ന് നടിക്കാതെ മാക്സിമം ശ്രദ്ധിക്കുക. കാരണം നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ ഇപ്പോൾ ഏത് തരത്തിലായാലും വളരെ നമുക്ക് തന്നെ മാക്സിമം വീട്ടിൽ തന്നെ കൃഷിയാണെങ്കിലും അതുപോലെ മീൻ വളർത്തുകയാണെങ്കിലും നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിൽ തന്നെ വളർത്തി എടുത്ത് ചെയ്യുന്നതായിരിക്കും ഇനി നല്ലത്. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കും എന്നാണ് കരുതുന്നത്. അപ്പോൾ ഇതൊന്ന് കെയർഫുൾ ആയിരിക്കണം. മീൻ വാങ്ങിക്കുന്നത് ശ്രദ്ധിച്ചോണം. മീൻ വാങ്ങിക്കുന്നത് ശ്രദ്ധിച്ചില്ല എങ്കിൽ എട്ടിന്റെ പണി കിട്ടും. കിട്ടിയിട്ട് പിന്നെ കഞ്ഞാ കുഞ്ഞാ പറഞ്ഞിട്ട് യാതൊരു കഥയില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോൾ ഈ ഒരു ഇങ്ങനെ ന്യൂസ് കണ്ട് നമ്മുടെ പെരുന്നാട് കഥകൾ എന്ന് പറയുന്നത് ഇതിനകത്താ വന്നത്. എന്തോ ചെയ്യാനാ, നമ്മളിപ്പോ ആരോട് പറയാനാ ഇതൊക്കെ കണ്ടില്ലേ. അപ്പൊ അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഫുഡൊക്കെ വാങ്ങിക്കുക, സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന നിങ്ങൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുക. വാങ്ങിച്ചിട്ട് നാളെ അത് കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അതെ പിന്നെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ അവർ പറയുന്നതാണ് ട്രീറ്റ്മെന്റ്. നിസ്സാരം ഒരു മീൻ 150 രൂപ അല്ലെങ്കിൽ 200 രൂപയുടെ ഒരു മീൻ വാങ്ങിച്ചിട്ട് ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകൾ വലിയ വലിയ ഭവിഷ്യത്തുകൾ. അപ്പോൾ അതുകൊണ്ട് കടക്കാരിതിനകത്ത് അവരൊന്നും ചെയ്യുന്നില്ലായിരിക്കും. പക്ഷേ ഇതിന്റെ മേൽ ഹയർ തലത്തിരിക്കുന്ന, അതായത് ഇത് വരുന്ന എവിടുന്ന് വരുന്നോ ആ സോഴ്സാണ് കെട്ടേണ്ടത്. അല്ലാതെ ഈ കടക്കാരെ വന്ന് ഇങ്ങനെ ദ്രോഹിച്ചിട്ട് യാതൊരു കഥയില്ലെന്നാണ് എൻ്റെ ഒരു അനുമാനം. അപ്പൊ അതിനിടയ്ക്ക് ഏതോ ഒരു ഒരു ടീം ഒരു കമന്റ് അടിച്ചേക്കുന്നത്, പണ്ട് ഇവിടെ എന്താ ഏതോ ഒരു വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് മീനൊക്കെ കൊണ്ടുവന്ന കഥ പറയുന്നു, കഥ പറഞ്ഞ് വലിയ വലിയ കഥകൾ പറയുന്നു. അതെ, അപ്പോ അതിനെപ്പറ്റി യൂട്യൂബറുണ്ട് അതായെന്നൊക്കെ പറഞ്ഞ് വലിയ കഥകളൊക്കെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ആ ഒരു വ്യക്തിയോട് കൂടെ പറയാണ്, നിങ്ങൾക്കും ഇതുപോലെ പറ്റാം, പറഞ്ഞു മനസ്സിലായോ? എന്നും ഇതുപോലെ അതെ. അപ്പൊ ഇവിടെയുള്ള, അപ്പൊ നിങ്ങളിപ്പോ അവിടുന്ന് സാധനങ്ങൾ വണ്ടിയെ കൊണ്ടുവന്ന് ഇവിടെ വിൽക്കുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ ഇവിടെ കട കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ അവർ ജീവിക്കണ്ടേ? അപ്പൊ പുള്ളി വലിയ കാര്യത്തിൽ വലിയ ഡയലോഗൊക്കെ അടിച്ച് വലിയ കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പഴയ ഒരു സംഭവമാണ്. പഴയ നേരത്തെ വണ്ടിയിൽ ഇങ്ങനെ മീൻ കൊണ്ടുവന്ന് ഇവിടെ വെച്ച് വിറ്റപ്പോൾ ഇവിടെ കുറെ കടക്കാരുണ്ട്. ഉള്ളത് പറയില്ല, ആ കടക്കാര് അവർ ജീവിക്കണ്ടേ? അപ്പൊ അവർക്ക് അവര് അവര് അതെ, അതായത് അതായത് അതെ, സ്വന്തം നാട്ടിൽ ഒരു 10 രൂപ അവർക്ക് വേറെ നിവൃത്തിയില്ല, അവർക്ക് വേറെ വിദ്യാഭ്യാസമോ കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് ഈ മീൻ കച്ചവടം പോലുള്ള പല പരിപാടികളും കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സംരംഭം കൊണ്ട് വന്നിട്ട് ഇവിടെ വന്ന് വന്ന് വല്ല ആളാകാൻ നിന്ന സമയത്ത് ഇവിടുത്തെ നാട്ടുകാരെല്ലാം ഇടപെട്ടു. പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അന്നേരം. അപ്പൊ ഇവിടുത്തെ ജനങ്ങളെല്ലാം ഇടപെട്ടു. അപ്പൊ അവർക്ക് കിട്ടുന്ന അന്നം ആണ് ഇവരെടുത്തോണ്ട് പോകുന്നത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ ആ കമന്റ് അടിച്ച വ്യക്തിയോട് ഒന്നുകൂടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചിലപ്പോൾ ഒരു സ്ഥാപനത്തിന് വേണ്ടിയായിരിക്കും വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇതേ സ്ഥാനത്ത് ഇപ്പൊ ഞാനൊരു വണ്ടിയായിട്ട് നിങ്ങളുടെ അവിടെ വന്ന് നിന്ന് കച്ചവടം ചെയ്യുമ്പോൾ നിങ്ങൾക്കും അത് നിങ്ങൾ വണ്ടിയുമായിട്ട് കൊണ്ടുവന്നിട്ട് ഭീമമായ തുക വാടക കൊടുത്ത് ഓരോരുത്തർ ഇവിടെ ഇങ്ങനെ കടകൾ എടുത്ത് അതായത് ആ കടയും കൊണ്ടാണ് അവർ അവരുടെ ഉപജീവനം കഴിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ വണ്ടി കൊണ്ട് നിങ്ങളുടെ സ്ഥലത്ത് വന്ന് വണ്ടിയെ കച്ചവടം ചെയ്യുമ്പോൾ, അതെ, വാടക കൊടുക്കാതെ വണ്ടിയെ കച്ചവടം ചെയ്യുമ്പോൾ നിങ്ങളായാലും റിയാക്ട് ചെയ്തു പോകും. അപ്പം നമ്മൾ ഇവിടുത്തെ ജനങ്ങളെല്ലാം കൂടെ കൂടി ഇറങ്ങി നിന്ന് എല്ലാവരും കൂടെ റിയാക്ട് ചെയ്താണ്. റിയാക്ട് ചെയ്ത് അതെ, ജനങ്ങൾക്ക് വേണ്ടി, ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി, ഇവിടുത്തെ നമ്മുടെ സഹോദരങ്ങളാണ് ഇവിടെ ഉള്ളവരൊക്കെ. അപ്പോ എന്തായാലും ഇന്നലെ ഇവിടെ വന്ന് കാര്യമാണ്. അങ്ങനെയുള്ള കുറെ ഒരുപാട് ഇഷ്യൂസൊക്കെ ഉണ്ട്. അങ്ങനെ എന്തായാലും ഇന്നലെ ഇവിടെ വണ്ടി വന്ന് പിടിച്ചു. അപ്പൊ ഈ പിടിച്ചവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ പിടിക്കുമ്പോൾ ഈ സാധനം കൊണ്ടുവന്ന എവിടുന്നാണോ ആ സോഴ്സിൽ നിന്ന് വേണം അത് ഇല്ലാതാക്കാൻ. അല്ലാതെ ഈ പാമ്പ് പിടിച്ച കടക്കാരെ ക്രൂശിക്കേണ്ട യാതൊരു കാര്യമില്ല. ഏതെ ഇവിടെ എത്രയോ കടകളുണ്ട്. ഇവിടെ ഒരു 3-4 മീൻകടയുണ്ട്, 3-4 കുറേ ഉണ്ട് മീൻകട. ആ മീൻകടയിലെല്ലാം കയറിയിട്ട് അവിടെ ചെക്ക് ചെയ്യുന്നു, ഇവിടെ ചെക്ക് ചെയ്യുന്നു. ഇവർക്ക് എന്തുകൊണ്ട് ഈ മീൻ വന്ന, ഇവിടെ പലയിടത്തും മീൻ വരുന്നുണ്ട്, വലിയ കണ്ടെയ്നറിനകത്താക്കി മീൻ വരുന്നുണ്ട്. എന്തുകൊണ്ട് ഇവർക്ക് അവിടെ പോയി മീൻ എടുത്ത് മീൻ ചെക്ക് ചെയ്തുകൂടാ? അവിടെ ചെന്ന് കഴിഞ്ഞാൽ സാർമാർക്ക് പണി കിട്ടും, നല്ല ഒന്നാം ക്ലാസ് പണി കിട്ടും. അതെ, റാമ്പിള്ളേർ നടത്തുന്ന പരിപാടികളാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളിടത്ത് പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സാധാരണപ്പെട്ട പാവങ്ങളെ ഒന്നാതെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടി നിൽക്കുന്ന, ബുദ്ധിമുട്ടി നിൽക്കുന്ന ആൾക്കാരാണ്. ഇപ്പം നിങ്ങളൊരു പിക്ചറും കാര്യങ്ങളൊക്കെ എടുത്ത് വാട്സപ്പിൽ കൂടി ഇങ്ങനെ പ്രചരിക്കുമ്പോൾ അവരും ഭീമമായ തുക വാടക കൊടുത്താണ് ഇവിടെ ഇരിക്കുന്നത്. അതൊന്ന് ഓർക്കണം. നിങ്ങൾ, ഞാൻ കുറ്റത്തെ മറക്കുകയല്ല, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഫുഡ് സേഫ്റ്റി, അതായത് ഈ മീൻ ചെക്ക് ചെയ്യാൻ വന്നവർ നേരെ പോയിട്ട് ഇത് എവിടുന്ന് കൊണ്ടുവന്നോ അവിടെ പോയി അവിടെ ആരാണ് ഫോർമാലിൻ കലർത്തിയത് ആ വ്യക്തികളെ തുറകളിലടയ്ക്കാനുള്ള പരിപാടിയാണ് ചെയ്യേണ്ടതെന്നാണ് വീണ്ടും വീണ്ടും അടിവരയിട്ട് പറയേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനേ ആരുമില്ല. എല്ലാവരും ഇപ്പൊ തന്നെ ഫേസ്ബുക്കിൽ, അതെ, എനിക്ക് തോന്നുന്നു ഇന്നലത്തെ ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ സ്പോൺസേഡ് പ്രോഗ്രാം ആയിരുന്നു തോന്നുന്നു. അതെ, ഞാൻ പറഞ്ഞത്, ഇപ്പൊ ഒരു ചേട്ടൻ Justin Raj, hope you are promoting hosting. ഞാൻ പ്രൊമോട്ട് ചെയ്യല്ല. അതായത് ഇപ്പൊ ഇന്നലെ ഈ ഫോർമാലിൻ കലർത്തിയ മീൻ ഇവിടുന്ന് പിടിച്ചെന്ന് പറഞ്ഞു. ഈ ഫോർമാലിൻ കലർത്തിയ മീൻ എവിടുന്നാണ് കലർത്തിയത്, ആരാണ് കലർത്തിയത്, അതിനൊരു അന്വേഷണമൊക്കെ വെച്ച് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള എൻക്വയറി നടത്തി അങ്ങനെയുള്ളവരെ വേണം പിടിക്കേണ്ടത്. അല്ലാതെ പാവങ്ങളുടെ നെഞ്ചത്തോട്ടല്ല കയറേണ്ടത്. അപ്പൊ ആ ഒരു സ്ഥലത്തു നിന്ന് എത്ര മീൻകടയിലോട്ട് ഫോർമാലിൻ കലർത്തി പോയി കാണും, നിങ്ങളും ചിന്തിക്കണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞു നമ്മൾ പോസ്റ്റിംഗ് പ്രൊമോട്ട് ചെയ്യല്ല, ഞാൻ കാര്യമാണ് പറഞ്ഞത്. അതായത് ഒരു മീൻകടയിൽ ഫോർമാലിൻ കലർത്തിയ മീൻ വന്നിട്ടുണ്ടെങ്കിൽ അത് എവിടുന്നാണ് വന്നത്, അവിടുന്ന് എന്തുമാത്രം സ്ഥലങ്ങളിലേക്ക്, എന്തുമാത്രം പാവം പിടിച്ച ജനങ്ങളിലേക്ക് ഈ ഫോർമാലിൻ കലർത്തിയ മീൻ ചെന്നിട്ടുണ്ട്. ആ സോഴ്സാണ്, ആ സോഴ്സിലേക്കാണ് ഇവരെത്തപ്പെടുന്നത്. ആ സോഴ്സിൽ ചെന്നിട്ട് അവിടുത്തെ ആ മീൻകടയാണ് പൂട്ടിക്കേണ്ടത്. അല്ലാതെ ഇവിടെ വന്ന് പാവങ്ങളുടെ നെഞ്ചത്തോട്ടല്ല കയറേണ്ടത്. ശരിക്കും പറഞ്ഞാൽ വളരെ സങ്കടമുണ്ട്. എന്തായാലും ദയവ് ചെയ്ത് നിങ്ങൾ മീൻ വാങ്ങിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. നല്ലതാണ്. അത് എങ്ങനെ നോക്കും എന്നുള്ള ഒരു ആധികാരികത, അതെ, അതിനെപ്പറ്റി അവർ ഷെയർ ചെയ്യുന്നില്ല. മീൻ പിടിച്ചു, അതെ. ഇപ്പൊ ജനങ്ങളിപ്പോ പറയുന്നുണ്ട് ഫോർമാലിൻ കലർത്തിയ, ഇപ്പൊ തന്നെ ഞാനിപ്പോ ഒരു കടയിൽ പോയി ഒരു മീൻ വാങ്ങിക്കുക, നമുക്ക് നേരെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റുമോ ഈ ഫോർമാലിൻ? എനിക്കറിയത്തില്ല. ഇപ്പം ഒരു മീൻ പൊന്ന് ചെകള് പൊക്കി നോക്കിയാലേ നമ്മൾ മണപ്പിച്ച് നോക്കിയാൽ അറിയാൻ പറ്റുമോ ഫോർമാലിൻ കലർത്തിയാണോന്ന്? എനിക്കറിയില്ല അത് എങ്ങനെയാണ് അതിന്റെ ടെക്നിക്കൽ വശം അറിയില്ല. എന്തായാലും നമുക്കറിയാവുന്ന രീതി നമ്മൾ പറയുകയാണ്. അല്ലേ സാറുമാർ അവിടെ തന്നെ നിൽക്കണം, നിന്നിട്ട് മീൻ കടയുടെ ഫ്രണ്ടിൽ നിന്നിട്ട് ഞങ്ങൾക്കെല്ലാം മീൻ ചെക്ക് ചെയ്തിട്ട് ഞങ്ങൾക്ക് തരണം. അതെ, അതൊരു മാന്യമായിട്ടുള്ള കാര്യമാണ്. അല്ലാതെ ഓരോരുത്തരെ ക്രൂശിക്കാറ്, ഇതിന്റെ സോഴ്സ് നശിപ്പിക്കാറ്, നിങ്ങൾ ഇനി എത്ര കിടന്ന് പോസ്റ്റ് ഇട്ടെന്ന് പറഞ്ഞാലും ഓരോരുത്തരെ അതായത് വിളിച്ചു പറഞ്ഞിട്ടായാലും, ഇനി പറയാനൊക്കെ തന്നെ ഇനി ആരെങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് വരുന്നതായിരിക്കും. വിളിച്ചു പറഞ്ഞിട്ടും അങ്ങനെയുള്ള അറിയാമല്ലോ, ഇവിടുത്തെ പല വകുപ്പുകളും വിളിച്ചു പറഞ്ഞ് പണി കൊടുക്കാൻ വേണ്ടി തന്നെ വരുന്ന ഓരോ വകുപ്പുകളുണ്ടല്ലോ. വന്ന് അവരെ കുറ്റം പറയല്ല, പക്ഷേ നിങ്ങൾ ഒന്ന് കരുതണം, നിങ്ങൾ എവിടുന്നാണോ ഈ ഫോർമാലിൻ കലർന്ന മീൻ, അതായത് ഇതിന്റെ സോഴ്സ്. ഇപ്പൊ ഇവിടെ ചിറ്റാറി പിടിച്ചു, ചിറ്റാറി പിടിച്ചപ്പോ ഇതിന്റെ സോഴ്സ് അവരെവിടുന്നാണ് മീൻ കൊണ്ടുവന്ന് അവിടേക്ക് പോയി അവരെ പിടിച്ച് അവർക്കെതിരെയാണ് കേസെടുക്കേണ്ടത്, അവർക്കെതിരെയാണ് നിയമ നടപടി സ്വീകരിക്കേണ്ടത്, അവർക്കെതിരെയാണ് ശക്തമായിട്ടുള്ള. ഇപ്പൊ ഒരാള് ഇപ്പൊ ഇതിന്റെ പുറകിൽ എന്തുമാത്രം വലിയ ചെയിനുണ്ട്, ആ ചെയിനാണ് ബ്രേക്ക് ചെയ്യേണ്ടത്. അല്ലാതെ ഇവിടെ കുറെ പാവങ്ങളെ ബലിയാടാക്കും, എന്നിട്ട് അതിന്റെ പുറകിലൂടെ കണ്ടിട്ടില്ലേ, ചെറിയ സാധനം ഇട്ട് കൊടുത്തിട്ട് വലിയ സാധനം കൊണ്ട് ആമ്പിള്ളേർ അപ്പുറത്തൂടെ കറങ്ങിപ്പോകും. ചെറിയ സാധനം പിടിക്കുകയും ചെയ്യും, പാവങ്ങൾ പെടുകയും ചെയ്യും, വലിയവന്മാര് കോടികൾ ഉണ്ടാക്കിക്കൊണ്ട് കോടി കടന്നും കളയും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നിലവിലുള്ളത്. എന്തായാലും ഇതൊന്ന് പറഞ്ഞില്ലെന്ന് മോശമല്ലേ എന്ന് കരുതിയിട്ടാണ് വീണ്ടും ഞാൻ വന്ന് പറയുന്നത്. കാരണം കാര്യം സാധാരണപ്പെട്ടവർ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ കണ്ട ഹോസ്പിറ്റലിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഏതെ വേദനയുള്ളവനെ വേദനയുടെ ഗൗരവം അറിയത്തുള്ളൂ. ഏതെ കള്ളത്തരവും കാപട്യവും ഇന്നത്തെ കാലത്ത് ഈ സത്യസന്ധന്മാർക്ക് ഈ നാട്ടിൽ നിൽക്കാനൊക്കത്തില്ല. കള്ളത്തരവും കാപട്യവും കാണിക്കുന്നവന്മാർ മാത്രമാണ് ഈ നാട്ടിൽ ജീവിക്കുന്നതും ഈ നാട്ടിലെ കാശുകാരാകുന്നതും കോടികൾ ഉണ്ടാക്കുന്നതും. അല്ലാതെ സാധാരണപ്പെട്ടവർ, ഇവിടുത്തെ സാധാരണ മജോറിറ്റീസ് ആർ ഫൂൾസ്. മജോറിറ്റി ആയിട്ടുള്ള സാധാരണപ്പെട്ട ജനങ്ങൾ ഫൂൾസ് ആയിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ഏത് മൈനോറിറ്റി ആയിട്ടുള്ള ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും രാഷ്ട്രീയക്കാരെല്ലാം അവരെല്ലാം ഒറ്റക്കെട്ടല്ലേ. ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ നമ്മൾ അടച്ചാക്ഷേപിക്കുന്ന എല്ലാ രാഷ്ട്രീയക്കാരും ഒറ്റക്കെട്ടാണ്. അവരവരുടെ കാര്യം നോക്കി അവർ പാട്ടും പാടി അവർ പോവാണ്. വോട്ട് കുത്തിയതിനു ശേഷം വോട്ട് കുത്തുന്ന വരെ എല്ലാവരും നമ്മുടെ വീടിന്റെ മുറ്റത്ത് വരും. വോട്ട് കുത്തി കഴിയുമ്പോൾ നമ്മൾ വെറും പട്ടികളെ പോലെ അവരുടെ വീടിന്റെ മുന്നിൽ ചെന്ന് നമ്മൾ നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ ഒരു കാലം. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് കാണുന്ന സാറുമാരുണ്ട്, ദയവ് ചെയ്ത് പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ സാധനം കൊടുക്കുന്ന സോഴ്സിൽ നിന്ന് അതായത് ഇതിന്റെ സോഴ്സ്, ഈ സോഴ്സ് ഇത് എവിടുന്നാണ് ഈ ഫോർമാലിൻ കലർന്ന മീൻ വന്നത്? അതായത് കേരളത്തിൽ, അതായത് എന്റെ ഈ പിടിക്കുന്ന സാറുമാരുടെ വീട്ടിലും കുഞ്ഞുങ്ങളുണ്ട്. ഈ പിടിക്കുന്ന, ഈ കൊണ്ടുവരുന്ന ഏതായി ഫോർമാലിൻ കലർത്തിയ എന്റെ ചേട്ടൻ Millukaran, you can't order employees for such issues, you can safety and complaint about such issue. അപ്പോൾ ജസ്റ്റിൻ രാജ് പറയുന്നതിനെ പറ്റി, അതെ, നമുക്ക് എന്റെ പൊന്നു പൈ, നമുക്ക് എനിക്ക് എന്റെ ഒപ്പീനിയൻ, നമ്മുടെ ഒപ്പീനിയനാണ് പറയുന്നത്. കാര്യം നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയ കൊണ്ട് പോകുന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അല്ലാതെ ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ സാധാരണപ്പെട്ട ഒരാളെ ഇവിടെ, അതായത് ഇപ്പോൾ ആ ഒരു കടക്കാരനെ പിടിച്ചു, ആ ഒരു കടക്കാരനെ സാധനം എവിടെ നിന്നാണ് എടുത്തത്? ആ കടയിൽ നിന്ന് എന്തുമാത്രം കടകളിലേക്കാണ് സാധനങ്ങൾ പോയത്? ആ കടകളിലെല്ലാം ഇതല്ലേ ഫോർമാലിനല്ലേ കടന്നു പോയേക്കുന്നത്? അപ്പോൾ അവരെല്ലാം പിടിക്കണ്ടേ? ഇപ്പൊ എത്രയോ പാവങ്ങൾ അവിടെ ഇതേ കടയിലേക്ക് സാധനം വന്ന, ഫോർമാലിൻ കലർന്ന സാധനം വന്ന സ്ഥലത്തു നിന്ന് മീൻ പോയിട്ട് ആ മീൻ ഭക്ഷിച്ച എത്രയോ പേരുണ്ട്. അവരൊന്നും അറിയാതെ ഒരു മിനിറ്റ് പോലും ചിന്തിക്കാതെ, അതായത് അവർക്ക് ചെക്ക് ചെയ്യാതെ മീൻ കറിയും വെച്ച് അവർ ഭക്ഷിച്ചിട്ടുണ്ടാവും. അവർക്കൊക്കെ എന്തെല്ലാം അസുഖങ്ങൾ വരും അല്ലേ? അന്നേരം ഈ പറയുന്ന ആരെങ്കിലും ഉണ്ടോ? ഉദ്യോഗസ്ഥന്മാരോ ആരെങ്കിലും ഉണ്ടോ? ഒരാളും കാണത്തില്ല. അപ്പൊ ഇത് സോഴ്സ് പിടിക്കാതെ ഇങ്ങനെ വന്ന് പാവങ്ങളെ പിടിക്കുന്ന ഒരു പ്രവണത അതൊരു ശരിയായ നടപടിയല്ല എന്നാണ്. പിടിച്ചോ, കുഴപ്പമില്ല, പിടിച്ച് സോഴ്സ് പിടിച്ച് അവിടുന്ന് പിടിച്ചിട്ട് ഇനിയും ബാക്കിയുള്ള ഫർദർ ഇതാരാണ് കലത്തിയെന്നുള്ള തപ്പി പിടിച്ച് പോവാതെ ഇങ്ങനെ അവിടെ ഇവിടെ ഇതിട്ടിട്ട് കഥയില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ എന്തായാലും ചെറിയൊരു കാര്യമാണ്, ചെറിയൊരു കാര്യമല്ല, ഇതൊരു വലിയ കാര്യമാണ്. കാരണം ഒരുപാട് കുടുംബങ്ങളെ ഇങ്ങനെയുള്ള മീനുകൾ വന്ന് കഴിച്ചിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്നതാണ്. അപ്പൊ എല്ലാ കടയും നമ്മൾ അടച്ചാക്ഷേപിക്കുന്നില്ല. നല്ല കടകൾ ഒരുപാട് കടകളുണ്ട്, നല്ല കടകളുണ്ട്, നല്ല കടകളിലെ നല്ല സാധനം കിട്ടും. ഇവിടെ എത്രയോ കടകളിൽ നല്ല സാധനം കിട്ടുന്നുണ്ട്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം മീൻ വാങ്ങിച്ചു, ഇന്നും നമ്മുടെ വീട്ടിൽ മീനുണ്ട്. അപ്പോൾ നമ്മൾ മീൻ വാങ്ങിച്ച് കഴിക്കുന്നവരെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കഥകളൊക്കെ ഇങ്ങനെ പോകുന്നു, കാര്യങ്ങളൊക്കെ പോകുന്നു. അല്ലെ, വേറെ തെറ്റായിട്ടൊന്നും വ്യാഖ്യാനിക്കരുത്. അതായത് ഇതിന്റെ സോഴ്സ് നശിപ്പിക്കപ്പെടണം. അതായത് ഇതിന്റെ മെയിൻ ആരാണ് ഫോർമാലിൻ കലർത്തി അവരെയാണ് പിടിക്കേണ്ടത്. അല്ലാതെ ചുമ്മാതെ വന്നിട്ട് പാവങ്ങളുടെ നെഞ്ചത്ത് കയറി മറ്റേ അവരുടെ അവർ ചിലപ്പോൾ ഒരു നക്കപ്പിച്ചയ്ക്ക് വേണ്ടിയായിരിക്കും. അല്ലേ, കൂടി വന്ന 10-ഓ 2000 അല്ലെ 3000 രൂപ അവർക്ക് ഒരു പൈസ മൊത്തം മീൻ വിറ്റല്ലേ 10-5000 രൂപ കിട്ടുമായിരിക്കും ഒരു ദിവസം മൊത്തം മീൻ വിറ്റാൽ. അപ്പൊ ഇതിന്റെ സോഴ്സിൽ നിന്ന് കൊണ്ടുവന്നവർ അവർ കോടികളായിരിക്കും ഉണ്ടാക്കുന്നത്. ഈ ഫോർമാലിൻ കലർത്തിക്കൊണ്ട് കലർത്തിയത് കൊണ്ട് അവർക്കുണ്ടാകുന്ന കോടികൾ, ആ കോടികളുള്ളവനെയാണ് വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത്. അപ്പൊ എന്തായാലും മീൻ വാങ്ങിക്കുന്നവരൊന്നുകൂടെ ശ്രദ്ധിക്കുക. അത് എങ്ങനെ ചെക്ക് ചെയ്യും എന്നുള്ളത് അത് അവരുടെ വണ്ടി വന്നാലേ നമുക്ക് പറ്റുള്ളൂ ചെക്ക് ചെയ്യാൻ. അല്ലാതെ നമ്മൾ ശാസ്ത്രീയമായിട്ടല്ല, പിന്നെ നമ്മൾ മീറ്ററുമായിട്ട് നടക്കണം, ചെക്ക് ചെയ്യുന്ന സെറ്റപ്പുമായിട്ട് നടക്കണം. അപ്പൊ എന്തായാലും സ്വന്തം നാട്ടിൽ നടന്ന സംഭവം ഒന്ന് അറിഞ്ഞില്ല, പറഞ്ഞില്ലെങ്കിൽ മോശമല്ലേ നേരെ. അപ്പൊ കാണാം, വേറെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റുമായിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് വരാം. Okay, good bye.
അല്ല, വേറെ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും കമന്റിൽ കൂടെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഇത് റിലേറ്റഡ് ഫിഷ്, ഈ മീൻ റിലേറ്റഡ് എനിക്ക് അറിയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റോ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തിരുത്താം, സംസാരിക്കാം. ഇപ്പൊ കുറെ ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്. ജിബി ചേട്ടൻ ഹായ് ഹായ് ഹായ്. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരുന്നു. ചൂടൊക്കെ എങ്ങനെയുണ്ട്? ചൂടൊക്കെ നല്ല ചൂടാണല്ലേ? മഴ പെയ്യും, വീണ്ടും ചൂട് കൂടും. അയ്യോ ഭയങ്കര, എങ്ങനെ നിൽക്കുമെന്നറിയില്ല. വേറെ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? കമന്റിലൂടെ പറയൂ. അപ്പൊ ഇതൊക്കെയാണ് പറയാനുള്ളത്. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ആരൊന്നും പറയുന്നില്ല. അപ്പോ കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ചെറിയ അശ്രദ്ധ വലിയ ആപത്തിലേക്ക് ചെന്ന് വീഴും എന്നാണ് പറയാനുള്ളത്. നമ്മളൊക്കെ ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് ചെറിയ ഇങ്ങനെയുള്ള മീനുകളൊക്കെ വാങ്ങിച്ച് ഭക്ഷിച്ച് നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ നമുക്ക് വരുന്ന ഹോസ്പിറ്റൽ എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചിന്തിച്ചു നോക്കിയേ. ഇതിന്റെ പുറകിൽ വരുന്ന ദൂഷ്യവശങ്ങൾ ആരും കാണത്തില്ല, ഒരു മനുഷ്യൻ പോലും കാണത്തില്ല. നമ്മൾ അപ്പോൾ ഇതിന്റെ സോഴ്സ് എത്രയും പെട്ടെന്ന് സാറുമാർ, അതായത് ഉദ്യോഗസ്ഥന്മാരെ ഞാൻ കുറ്റം പറയുന്നില്ല, അവരെത്രയും പെട്ടെന്ന് ഇതിന്റെ സോഴ്സുകൾ കണ്ടുപിടിച്ച് അതും നശിപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു വിനീതമായിട്ടുള്ള ഒരു അപേക്ഷ. അവ കാണാം. ഇന്നലെ ചിറ്റാറിയിൽ നിന്ന് ഒരു കുറച്ച് മീൻ പിടിച്ചെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ സോഴ്സ് എവിടെ നിന്നാണോ ആ മീൻ വന്നത്, ആ കടക്കാരെയല്ല ക്രൂശിക്കേണ്ട, ആ വന്ന സോഴ്സ് എവിടെ നിന്നാണോ അവർക്കറിയാവോ? മീൻ ഫോർമാലിൻ കലർത്തിയാണോ എന്തോന്ന് അവർക്ക് എനിക്കറിയില്ല. അതിനെപ്പറ്റി അവർക്കറിയായിരിക്കും, ചിലപ്പോൾ അറിയില്ല, അറിയോ അറിയത്തില്ലയോ എന്ന് അറിയത്തില്ല. പക്ഷെ അത് വന്ന സോഴ്സിൽ നിന്ന് വേണം നശിപ്പിക്കണമെന്നാണ് പറഞ്ഞത്, അല്ല വേറൊന്നുമില്ല. അപ്പൊ എന്തായാലും കാണാം. ചെറിയൊരു വീഡിയോ ആണേ, ചെറിയൊരു കാര്യം, ഒരു ഇൻഫർമേഷൻ, ചെറിയൊരു അലേർട്ടിന് വേണ്ടി പറയാൻ വേണ്ടി വന്നതാണ്, അല്ല വേറൊന്നുമില്ല. അപ്പൊ കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran signing off.